കണ്ണൂർ റവന്യൂ ജില്ല ടി ടി ഐ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾക്ക് മറ്റന്നാൾ തുടക്കമാകും. മയ്യിൽ ഐ ടിയിൽ നടക്കുന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. ഇരുന്നൂറോളം മത്സരാർത്ഥികൾ കലോത്സവത്തിന്റെ ഭാഗമാകും. കലോത്സവത്തിന്റെ ഭാഗമായി അധ്യാപകർക്കായും വിവിധ മത്സരങ്ങൾ നടക്കുമെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബാബു മഹേശ്വരി പ്രസാദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ ആദ്യത്തെ കലോത്സവമാണ്, മേളയാണ് T T I P P T T I കലോത്സവം. അത് കുറച്ചും കൂടി നേരത്തെയാണ് നടക്കുന്നത്. നേരത്തെ നടത്താൻ കാര്യം, സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തോടനുബന്ധിച്ചാണ് ഇതിൻ്റെ സംസ്ഥാന കലോത്സവം നടക്കുന്നത്. അത് പത്തനംതിട്ട ജില്ലയിലാണ്, നാല് അഞ്ച് തീയതികൾ. അതിനു മുന്നോടിയായിട്ടാണ് എല്ലാ ജില്ലയിലും എല്ലാ സ്ഥാപനങ്ങളിലും T T I P P T T I കലോത്സവങ്ങൾ നടക്കുന്നത്. നമ്മുടെ ജില്ലയിൽ പതിനൊന്ന് ടി ടി ഐകൾ മാത്രമാണുള്ളത്. പി പി ടി ടി ഐകൾ അംഗീകൃതമായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജില്ലയിൽ അത് ടി ടി ഐ കലോത്സവം മാത്രമായിട്ടാണ് നടക്കുന്നത്. ഈ വർഷത്തെ ടി ടി ഐ കലോത്സവത്തിൽ നമ്മുടെ ജില്ലയിൽ പതിനൊന്ന് സ്ഥാപനങ്ങളാണുള്ളത് പറഞ്ഞല്ലോ. അതിൽ നാലെണ്ണം ഗവൺമെൻറ്റാണ്, ഒന്ന് എയ്ഡഡാണ്, ബാക്കി ആറെണ്ണം സ്വാശ്രയ മേഖലയിലാണ്. ഈ വർഷം കലോത്സവം നമ്മൾ നടക്കുന്നത് മയ്യിൽ I T I ടിയിൽ വെച്ചാണ്. ആഗസ്റ്റ് പതിനാറാം തീയതി അഞ്ച് മത്സരങ്ങളുടെ ഓഫ് സ്റ്റേജ് ഇനങ്ങൾ കഴിഞ്ഞു. ഇരുപത്തിനാലാം തീയതിയാണ് അതിൻ്റെ സ്റ്റേജ് ഇനങ്ങൾ. ഈ P P T T I കലോത്സവത്തോടനുബന്ധിച്ച് അധ്യാപക കലോത്സവ അധ്യാപക മത്സരങ്ങൾ കൂടിയുണ്ട്. നാല് ഇനങ്ങളുടെ അധ്യാപക മത്സരങ്ങൾ കൂടി അതിലുണ്ട്. അതിൻ്റെ സംസ്ഥാനതല മത്സരവും ഈ ആഗസ്റ്റ് സെപ്റ്റംബർ നാലാം തീയതിയിൽ തന്നെയാണ് പത്തനംതിട്ടയിൽ വെച്ച് നടക്കുന്നത്. ഇതിൽ ഏകദേശം ഇരുന്നൂറോളം പേര്, നൂറ്റി അൻപത്തി അഞ്ചോളം അധ്യാപക വിദ്യാർത്ഥികളും ബാക്കി പത്തോ നാൽപ്പത് നാൽപ്പതിലധികം അധ്യാപകരും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇരുപത്തിനാലിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ സമ്മാനദാനം നിർവഹിക്കും. V V Premarajan, A K Harish Kumar, Manoj Manneri എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three.